സോയാബീനൊക്കെ ഒട്ടും തന്നെ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ പോലും ദാ ഇതുപോലെ ഒരു തവണ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇരുന്ന് കഴിക്കും കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം ചില്ലി സോയയുടെ റെസിപ്പിയാണ്. അപ്പത്തിനും ഇടിയപ്പത്തിനും പൊറോട്ടയ്ക്കും അതേപോലെ തന്നെ ഫ്രൈഡ് റൈസിനൊക്കെ ബെസ്റ്റ് സൈഡ് ഡിഷ് ആയിട്ടുള്ള ദാ ഇതേപോലെ കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ട് വരുന്ന അടിപൊളി ചില്ലി സോയയുടെ റെസിപ്പിയാണ്. അപ്പോൾ ദാ ട്രൈ ചെയ്ത് നോക്കുക. കമന്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും മറക്കാതെ അറിയിക്കുക. കണ്ടു നോക്കിയാലോ എങ്ങനെ നമ്മുടെ റെസിപ്പി ചെയ്തെടുക്കുന്നതെന്ന്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ soyabean ഒന്നിങ്ങോട്ട് പതുക്കെ വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഒന്നിങ്ങോട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിന് ഒരു കപ്പ് സോയാബീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, വെള്ളമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എടുത്തിരിക്കുന്ന ചെറിയ soyabean കേട്ടോ, അല്ല വലുതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ചെറിയ soyabean എടുത്തതേ ഉള്ളൂ. നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്ത് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു മൂന്ന് മിനിറ്റെങ്കിലും നന്നായിട്ട് തന്നെ ഒന്നിങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ സോയാബീനൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കുതിർന്ന് ശരിക്കും വീർത്ത് അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ശേഷം ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് ദാ ഈ തിളച്ച വെള്ളം മാറ്റി വേറെ ഒരു വെള്ളത്തിൽ രണ്ട് തവണ ഒന്ന് കഴുകിയിട്ട് ദാ ഇതേപോലെ ശരിക്കും ഒന്നും കൂടി പിഴിഞ്ഞെടുത്തിരിക്കുന്നതാട്ടോ. അതിനുശേഷം ഒന്ന് കോട്ട് ചെയ്യണം. അതിനായിട്ട് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കോട്ട് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വേണം നമ്മുടെ soyabean ചില്ലി സോയ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ അടുത്ത് മുളക് പൊടിയും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഒരേ ഒരു ടേബിൾ സ്പൂൺ അടുത്ത് മൈദയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ദാ എല്ലാം കൂടി ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാവേ. ഇനിയിപ്പോൾ ഒട്ടും തന്നെ സമയമൊന്നും കളയണ്ട, നല്ല ചൂടായ ഓയിലിലേക്കിട്ട് ശരിക്കും രണ്ട് വശം ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കുകയാണ് ആദ്യമേ ചെയ്തെടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന സോയാബീനൊക്കെ ഒരുപാട് വലുതാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയ soyabean എടുത്തുകൊണ്ട് ഒട്ടും തന്നെ കട്ടൊന്നും ചെയ്തിട്ടില്ല. കട്ട് ചെയ്തില്ല എന്ന് കരുതിയും കുഴപ്പമില്ല, കട്ട് ചെയ്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും, വലിയ പീസായിട്ട് കിടക്കാതിരിക്കും കേട്ടോ. ഇതാ കണ്ടോ, നന്നായിട്ട് തന്നെ രണ്ട് വശം മുരിയിച്ച് ശരിക്കും ഇങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഫ്രൈ ചെയ്ത ഈ soyabean വെറുതെ ഇരുന്ന് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റ് കേട്ടോ. രണ്ട് വശം ഒന്ന് മുരിഞ്ഞു വന്നപ്പോൾ കോരിയെടുത്ത് നമ്മൾ മാറ്റി വെക്കുകയാണ്. ബാക്കി സോയാബീനും അതേപോലെ തന്നെ ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ചില്ലി സോയ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഓയിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചൂടായി കഴിഞ്ഞപ്പോൾ ഓരോരോ ടീസ്പൂൺ വെച്ച് ഇഞ്ചിയും അതേപോലെ തന്നെ വെളുത്തുള്ളി പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസുള്ള സവാളയുടെ നേർ പകുതി മാത്രം പൊടിയായിട്ട് ഒന്ന് കട്ട് ചെയ്തുകൊണ്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളക് നന്നായിട്ട് മാറി വരുമ്പോൾ ഒരു ചെറിയൊരു ക്യാപ്സിക്കം ഇതേപോലെ കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഒന്നിങ്ങോട്ട് വാട്ടി ചൂട് കയറി വന്നാൽ മാത്രം മതിയാവും, ഒരുപാട് അങ്ങനെ വഴന്നൊന്നും പോകരുതേ ക്യാപ്സിക്കം. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ചില്ലി ചിക്കനും അതേപോലെ തന്നെ ചില്ലി ഗോപിയൊക്കെ മേടിക്കാൻ നേരത്തെ ക്യാപ്സിക്കം ഒക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമല്ലോ, ആ ഒരു പരുവത്തിൽ വേണം നമ്മളും റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പം അതൊക്കെ ഒന്നും കൂടി ചൂട് കയറി വന്നതിന് ശേഷം ഇതിലേക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. ഒരേ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ ചില്ലി സോസും അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒരേ ഒരു ടീസ്പൂൺ സോയാ സോസുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഗ്രേവിക്ക് വേണ്ടി കോൺഫ്ലോറിൻ്റെ ഒരു മിക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറിലേക്ക് ഒരു കാൽ കപ്പ് മുതൽ അര കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ദാ ഇതേപോലെ നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ.
നമ്മൾ വെള്ളം ചേർക്കുന്നത് ഗ്രേവിനെ ബേസ് ചെയ്തിരിക്കും. നല്ല ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ വെള്ളം ചേർക്കാം. ഇല്ല കുറച്ച് മാത്രം ഗ്രേവി മതിയെങ്കിൽ, ഡ്രൈ ആയിട്ടിരുന്നാൽ മതിയെങ്കിൽ കുറച്ച് മാത്രം നമ്മുടെ കോൺഫ്ലോറിലേക്ക് വെള്ളം ചേർത്ത് തിളപ്പിച്ചാൽ മതി. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീനും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. സോയാബീനൊക്കെ ആ സോസും അതേപോലെ തന്നെ കോൺഫ്ലോറും ഒക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് കുറച്ച് മല്ലിയിലോ അല്ലാന്നുണ്ടെങ്കിൽ സ്പ്രിംഗ് ഓണിയനോ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഗ്യാസ് ഓഫ് ചെയ്ത് നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. നല്ല ചൂട് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും അതേപോലെ തന്നെ ഫ്രൈഡ് റൈസിന്റെയും ഒക്കെ കൂടെ അടിപൊളി സൈഡ് ഡിഷാണ്. അപ്പോൾ ദാ ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കമൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും മറക്കാതെ അറിയിക്കണേ. അതേപോലെ തന്നെ വീഡിയോ റെസിപ്പിയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയറും കൂടി ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഇതേപോലുള്ള പുതിയ പുതിയ നല്ല അടിപൊളി വീഡിയോസ് റെസിപ്പീസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക. ബൈ.